നമസ്തേ. Sreebhadra Vaasthu Jyothisham ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ കുറച്ച് ഫലങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നക്ഷത്രങ്ങളിൽ 14-ാമത് വരുന്നതും കന്നിരാശിയിലും തുലാം രാശിയിലുമായി സ്ഥിതിയുള്ള ഒരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരിലധികവും ശാന്തശീലരും കുശാഗ്ര ബുദ്ധിയുള്ളവരുമായിരിക്കും. എന്നാൽ ചുരുക്കം ചിലർ കുബുദ്ധിയും സ്നേഹമില്ലാത്തവരും കാര്യം കാണാൻ വേണ്ടി ആരുടെയും കാല് പിടിക്കുന്ന സ്വഭാവക്കാരുമായിരിക്കും. ഇങ്ങനെയുള്ളവർ ആരോടും ആത്മാർത്ഥ സ്നേഹം പുലർത്തുന്നവരായിരിക്കില്ല. എത്ര എതിർപ്പുകളുണ്ടായാലും പ്രതിബന്ധങ്ങളുണ്ടായാലും അവയെല്ലാം നിശേഷം അവഗണിച്ചുകൊണ്ട് ധൈര്യത്തോടെയും തൻ്റെ ഇടത്തോടെയും പ്രവർത്തിക്കാൻ ചിത്തിര നക്ഷത്രക്കാർക്ക് പ്രത്യേക കഴിവുണ്ട്. ആരെയും വകവച്ചു കൊടുക്കുന്ന സ്വഭാവക്കാരല്ല. സ്വന്തം തീരുമാനത്തിൽ കൂടിയല്ലാതെ മറ്റൊരാളിൻ്റെ അഭിപ്രായം കേട്ടിട്ട് പ്രവർത്തിക്കുന്നവരല്ല ഈ കൂട്ടർ. പൊതുകാര്യങ്ങളിലും നല്ല രീതിയിൽ പെരുമാറേണ്ട ഘട്ടങ്ങളിലും ഇവരുടെ ഹൃദയവിശാലത അഭിനന്ദനീയമായിരിക്കും. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെയും സ്വന്തം സഹോദരങ്ങളെപ്പോലും വിശാല ഹൃദയത്തോടെ വീക്ഷിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ അടുത്ത് ഇടപഴകുന്നവർ പോലും ഇവരെ ലുബ്ധരെന്നോ ഹൃദയശൂന്യരെന്നോ ഒക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ചിത്തിരനാളുകാർക്ക് അധികം പേർക്കും പിതാവിനെ കൊണ്ട് ഗുണാനുഭവങ്ങൾ കുറവായിരിക്കും. ഇവർക്ക് ബാല്യത്തിൽ തന്നെ പിതാവിനെ നഷ്ടപ്പെടുന്ന ജീവിതമായിരിക്കും ഇവരനുഭവിക്കുക. ഇവർ മാതൃഭക്തരും മാതൃസൗഭാഗ്യം അനുഭവിക്കുന്നവരുമായിരിക്കും. ചിത്തിര പിറന്നാൽ അക്കുടി നാശം എന്നൊരു ചൊല്ലുണ്ട്. അത് അത്ര കണ്ട് ശരിയാകണമെന്നില്ല. എന്നിരുന്നാലും ഇവർ ജനിച്ച വീട് വിട്ടു പോവുകയോ വീട് ഇവരെ വിട്ടു പോവുകയോ, അതായത് വീട് മാറുക എന്ന സ്ഥിതി എന്നത് കണ്ടുവരുന്നുണ്ട്. അതായത് ജനിച്ച കുടുംബവും ചുറ്റുപാടുകളും വിട്ടൊഴിഞ്ഞ് അന്യകുടുംബവും സാഹചര്യവും വന്നു ചേരുക എന്ന് സാരം. ചില ഘട്ടങ്ങളിൽ ഇവർ പറയുന്ന അഭിപ്രായങ്ങൾ അത്ഭുതകരമാം വിധം അത് ഒത്തുവരാറുണ്ട്. സഹൃദയത്വവും കലാബോധവുമുള്ളവരാണ് ഈ കൂട്ടർ. 33 വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് നല്ല കാലം വന്നു ചേരുക. ഇവർക്ക് പലതരത്തിലുള്ള ശത്രുക്കളും മത്സരങ്ങളുമായി ജീവിതത്തിൽ പോരാടേണ്ടി വരും.
പലവിധത്തിലുള്ള അപവാദങ്ങളും ആരോപണങ്ങളും ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അവയൊന്നും തന്നെ വകവച്ചു കൊടുക്കുന്ന സ്വഭാവക്കാരല്ല ഇവർ. മനസ്സിൽ ഒന്ന് വിചാരിച്ചാൽ എത്രമാത്രം എതിർപ്പുകളുണ്ടായാലും അതിനെ അവഗണിച്ചുകൊണ്ട് അരയും തലയും മുറുക്കി ഇവർ രംഗത്തിറങ്ങും. ജയപരാജയങ്ങളെപ്പറ്റി ഇവർ ചിന്തിക്കാറേയില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളോട് കാരുണ്യമുള്ളവരായിരിക്കും ഇവർ. ഈ സന്ദർഭത്തിൽ എന്ത് സഹായവും ഇവർ ചെയ്തു കൊടുക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഭാഗ്യവാന്മാരും സംതൃപ്തരുമായിരിക്കില്ല. പലവിധത്തിലുള്ള ഉത്തരവാദിത്വങ്ങളും അതേപോലെ അപവാദങ്ങളും വഹിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കും ഇവർക്ക്. എങ്കിലും മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങളും പ്രോത്സാഹനവും ഇവർക്ക് ലഭിക്കാറുണ്ട്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇവിടെ പറഞ്ഞ അനുഭവങ്ങൾ മിക്കതും ഉണ്ടാകും. വ്യത്യസ്തമായി പറഞ്ഞാൽ നിർഭാഗ്യകരങ്ങളായ പല ദുരനുഭവങ്ങളും ഇവരുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്നതായി ഭൂരിപക്ഷം പേരിലും കാണാൻ കഴിയും. ദുസ്വാതന്ത്ര്യവും ഇവരിൽ കൂടുതലായിരിക്കും. വിധേയത്വം വളരെ കുറവായിരിക്കും. സംതൃപ്തമായ ഒരു ദാമ്പത്യ ജീവിതം ഇവർക്ക് വന്നു ചേരാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലർക്ക് സന്താന ദുരിതമോ ഭർത്തൃദുരിതമോ കണ്ടുവരുന്നുണ്ട്. വിശാഖം, തൃക്കേട്ട, പൂരാടം, കാർത്തിക, പൂയം ഈ നാളുകാരുമായി ഒരു ഇടപാടും ഇവർക്ക് ചേർന്നതല്ല. ഇവരുടെ ദശാനാഥൻ ചൊവ്വയാണ്. ചൊവ്വ ദിശയിലാണ് ഇവരുടെ ജനനം. തുടർന്ന് രാഹുദശ, വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുദശ ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ കുറച്ച് ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ജനന സമയത്തെ ഗൃഹസഞ്ചാരമനുസരിച്ച് ഫലത്തിൽ മാറ്റം വരാം. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.